Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 2-ാം വാക്യം. അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ 3 മാസം ഒളിപ്പിച്ച് വെച്ചു. മോശ സുന്ദരനായിരുന്നതുകൊണ്ട് അമ്മയപ്പന്മാർ ഒളിപ്പിച്ചു എന്നവിടെ കാണാം. ആ കാലത്ത് യഹൂദ സ്ത്രീകൾ പ്രസവിച്ച സകല ആൺകുഞ്ഞുങ്ങളും വിരൂപരായിരുന്നോ? ഒരിക്കലുമല്ല. സ്തെഫാനോസും പുറപ്പാട് പുസ്തകം പഠിക്കുകയും ആത്മാവിൻ്റെ നിറവിൽ വെളിപ്പെടുത്തുകയും ചെയ്തത് മോശ ദിവ്യസുന്ദരനായിരുന്നു എന്നാണ്. പ്രവർത്തികളുടെ പുസ്തകം 7:30. മോശ ദിവ്യസുന്ദരനായിരുന്നതുകൊണ്ടാണ് അവർ അവനെ ഒളിപ്പിച്ചത്. അവരുടെ വീണ്ടെടുപ്പിനായി പ്രത്യാശിച്ചിരുന്ന വ്യക്തി മോശക്കുഞ്ഞാണെന്നും അവൻ്റെ ദിവ്യ സൗന്ദര്യത്തെ വ്യക്തമായി തിരിച്ചറിയുവാൻ അവർക്ക് കഴിഞ്ഞു. ദൈവത്തിൻ്റെ പദ്ധതിയെയും ലക്ഷ്യത്തെയും നിറവേറ്റുവാൻ ഇവൻ തന്നെയെന്ന് പിതാക്കന്മാർ കണ്ടിരുന്നു. ഇവരാണ് അവനിൽ കണ്ട ആന്തരിക ദിവ്യ സൗന്ദര്യം എന്ന് ജോൺ കാൽവിൻ പറയുന്നത്. മോശ ദൈവത്തിൻ്റെ സൗന്ദര്യമുള്ളവനായിരുന്നു എന്നും പ്രകൃതിക്ക് വിരുദ്ധമായി ദൈവത്തിൻ്റെ സൗന്ദര്യം മോശയിൽ കാണാമായിരുന്നു. അവൻ്റെ അമ്മയപ്പന്മാർ കണ്ടത് പുറമേ കാണുന്ന അവൻ്റെ മനോഹാരിതയല്ലായിരുന്നു. അവർ മോശയുടെ ആന്തരികമായ ദൈവ സൗന്ദര്യത്തെ ദർശിച്ചുകൊണ്ടാണ് പറയാനിടയായിത്തീർന്നത്. ദൈവം ദാവീദിൻ്റെ ഹൃദയത്തെ സൗന്ദര്യത്തെ കണ്ടാണ് അവനെ ഇസ്രായേൽ രാജാവായി തെരഞ്ഞെടുത്തത് എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. 1 ശമൂവേൽ 16:7. ദാവീദിൻ്റെ ദിവ്യ സൗന്ദര്യം അവൻ്റെ ചിന്തകളെയും വിചാരങ്ങളെയും മനോഹാരിതമാക്കുന്നതായിരുന്നു. പുതിയ നിയമസഭയിൽ മൂപ്പന്മാരിലും ഉപദേഷ്ടാക്കന്മാരിലും സുവിശേഷകന്മാരിലും ദൈവദാസന്മാരിലും ദൈവം കാണുന്നത് ആ സ്ഥാനത്തോടുകൂടെയുള്ള ശുശ്രൂഷ നിർമ്മലതയോടും വിശുദ്ധിയോടും ചെയ്ത് നിറവേറ്റുന്നതാണ് എന്ന ദിവ്യ സൗന്ദര്യത്തെയാണ്. അങ്ങനെയുള്ളവരെ ദൈവം സഭകളിൽ അതാതു സ്ഥാനത്ത് നിയമിക്കുന്നു എന്ന് നമുക്ക് തിരുവചനത്തിലൂടെ മനസ്സിലാക്കാം. മോശയുടെ അമ്മ പൈതലിനെ എടുത്തുകൊണ്ട് പോകുന്നതായി നമുക്ക് പിന്നീട് കാണുവാൻ കഴിയും. അവർ കണ്ടത് അവനിലുള്ള ആ ദിവ്യ സൗന്ദര്യമായിരുന്നു. പുറമേ ഉള്ളത് കണ്ട് മുൻപോട്ട് പോകുന്നവരല്ല ദൈവമക്കൾ. നാം അകമേയുള്ള ദൈവിക സൗന്ദര്യം, അകമേയുള്ള അക്ഷയഭൂഷണമായ ഹൃദയത്തിലെ ഗൂഢമനുഷ്യൻ, അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? പുറമേ ഉള്ളതിന് പ്രാധാന്യമുണ്ട്, എന്നാൽ അതിനേക്കാൾ ഉപരി അകത്തുനിന്ന് വെളിപ്പെടുന്ന സൗന്ദര്യമായിരിക്കണം മറ്റുള്ളവരുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ മുൻപാകെ വിലപ്പെട്ടത് എന്ന് മനസ്സിലാക്കി ഈ ദിവസങ്ങളിൽ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ വേണ്ടി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാതത്തിൽ നമുക്ക് പറയാം, നാമും അകമേയുള്ള വിശുദ്ധി ഉള്ളവരാണോ? നാം അകമേ ഉള്ള സൗന്ദര്യത്തിൽ ഉള്ളവരാണോ? കർത്താവ് അനുഗ്രഹിക്കട്ടെ.